Ave Maria. എൻ്റെ പേര് വിജി ജോസഫ്. ഞാൻ അങ്കമാലിക്കടുത്ത് കറുകുറ്റിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയേഴിനാണ്. ഒൻപത് തവണ പുതുക്കി രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ ഉടമ്പടിയിൽ നിലനിന്ന് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഉടമ്പടിയിൽ വന്നിട്ട് ഒരുപാട് ആത്മീയമായിട്ടുള്ള ബോധ്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി പണ്ടൊക്കെ ഞാൻ എന്തെങ്കിലും ചെറിയ പ്രതിസന്ധി വന്നാലും തളരുമായിരുന്നു. എനി എന്നെ ആരെങ്കിലും ഒന്ന് മുഖം കറുപ്പിച്ച് സംസാരിച്ചാൽ എനിക്ക് ഉട ഉടനെ വിഷമം വരും. പിന്നെ ഞാൻ രണ്ട് ദിവസം അതോർത്ത് സങ്കടപ്പെട്ട് കരയുന്ന ഒരു സ്വഭാവമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഈ ഉടമ്പടിയിൽ വന്ന പിന്നെ എനിക്ക് എന്നെ ആരെന്ത് പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതൊന്നും എന്നെ തളർത്താറില്ല. എത്ര പ്രതിസന്ധി ആയാലും വീട്ടിൽ നിന്നായാലും ചിലപ്പോൾ ജോലി സ്ഥലത്തു നിന്ന് ഒരുപാട് പ്രതിസന്ധി വന്നിട്ടുണ്ട്. സഹോദരങ്ങളിൽ നിന്നായാലും ആരിൽ നിന്നായാലും ആരെല്ലാം എന്തെല്ലാം വേദനിപ്പിച്ചാലും എനിക്ക് എന്നെ ഒന്നും അത് ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ ശക്തിയേറിയ ബോധ്യം ആണ് എനിക്ക് കിട്ടിയേക്കണത്. പിന്നെ വലിയ വചനത്തിൽ വളരാനും ആത്മീയമായിട്ടുള്ള വള വളർച്ചയും എനിക്ക് വളരെയധികം ഈ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇന്നിവിടെ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് എന്നെ ഒരുക്കിയ പരിശുദ്ധ കൃപാസന മാതാവിനെ കോടാനുകോടി നന്ദി പറയുന്നു. കാരണം കഴിഞ്ഞ വർഷം ഡിസ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഈ അൾത്താരയിൽ വന്ന് ജോസഫ് അച്ഛൻ്റെ രണ്ടേ മുപ്പതിനുള്ള ആരാധനയിൽ കൂടിയപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട നിയോഗമായിട്ട് സമർപ്പിച്ചത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് മുമ്പ് ഞങ്ങൾക്കൊരു ഭവനം പണി പൂർത്തിയാക്കാനുള്ള നിയോഗമായിരുന്നു. ഞങ്ങൾ നിലവിലുള്ള വീട് കൊടുത്തിട്ട് കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആധാരം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അമ്മയോട് ഞാൻ കൃപാഭവനം എന്ന ആ ഭവനത്തിന് പേരും പറഞ്ഞിട്ട് ഡിസംബർ ഏഴിന് മുമ്പ് അതിൻ്റെ വെഞ്ചിരിപ്പ് നടത്തണമെന്നാണ് പറഞ്ഞത്. കൃപാസന മാതാവിൻ്റെയും ഈശോയുടെയും വലിയ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ആ ഭവനത്തിൻ്റെ പൂർത്തീകരണവും അതിൻ്റെ വെഞ്ചിരിപ്പും ഡിസംബർ അഞ്ച് ഈ കഴിഞ്ഞ ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച നടത്താനായിട്ടും അമ്മയുടെ രൂപം എൻ്റെ ഭവനത്തിൽ പ്രതിഷ്ഠിക്കാനായിട്ടും എനിക്ക് സാധിച്ചു. എൻ്റെ വലിയൊരു അനുഗ്രഹ അതിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിന് ഏറ്റവും വലിയ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം അതിനുള്ള യോഗ്യതയൊന്നും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ വെറും സീറോ ആയിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡും ഞങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് വളരെ ഒരു വളരെ ഡൗൺ ആയിരുന്ന സമയത്താണ് ഈ വീട് പണി തുടങ്ങിയത്. അതെങ്ങനെ പൂർത്തിയാക്കും, അതിൻ്റെ സ്ട്രക്ചർ വരെ പൂർത്തിയാക്കാൻ ഉള്ള സാമ്പത്തികം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതിലും ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ ആ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത് ബാങ്ക് ലോൺ ഒന്നും ഇല്ലാതെയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഭവനം, പതിനേഴ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ സ്ക്വയർ ഫീറ്റ് ഭവനം. അത് എൻ എച്ചിൽ നിന്നും വെറും നൂറ് മീറ്റർ ഉള്ളിലായിട്ട് ഈശോ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അത് ഒരു ലോൺ ലോണും ബാധ്യതയൊന്നും ഇല്ലാതെ തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ തീരാത്ത രീതിയിൽ പറയേണ്ട കാര്യങ്ങളുണ്ടാവും. അത് സമയക്കുറവ് മൂലം ഞാൻ പറയുന്നില്ല. പലപ്പോഴും ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, അതിലെല്ലാം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് അങ്കമാലിയിൽ ഒരു കടമുറി ഉണ്ടായിരുന്നു. അതിൻ്റെ വിൽപ്പന വളരെ തടസ്സമായി നിൽക്കുമായിരുന്നു. അതായത് അത് സ്ക്വയർ ഫീറ്റ് വളരെ കുറവും നീളത്തിലുള്ള മുറി ആയതുകൊണ്ട് ആർക്കും അത് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടില്ലായിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ എന്നും ഉടമ്പടി തൈ ഉപ്പൊക്കെ വെഞ്ചരിച്ച നേർച്ച ഉപ്പം അവിടെ മുറിയിൽ കടമുറിയിൽ എല്ലാ ദിവസവും ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഏറ്റവും മനോഹരമായിട്ട് അതിൻ്റെ വിൽപ്പനയുടെ കാര്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു, ആധാരം കഴിഞ്ഞിട്ടില്ലെങ്കിലും അത് ഞങ്ങൾ വിചാരിച്ചാലും മനോഹരമായിട്ടത് അതിൻ്റെ പ്രോസ പേപ്പർ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ എൻ്റെ വീട് പണിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതായത് അത് ആ വീട് പണി തുടക്കം മുതൽ ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, കൃപാസന മാതാവിൻ്റെ സ്ഥലമാണെന്നാണ് ഞാൻ പറയാറ്. കാരണം അത് എൻ്റെ സ്ഥലമല്ല. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ആ ഭവനത്തിൽ ചെല്ല വീട് പണിയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ വെഞ്ചരിച്ച നേർച്ച ഉപ്പ് വെഞ്ചരിച്ച ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എപ്പോഴും സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന്, അതുപോലെ സുഭാഷിതങ്ങൾ ഇരുപത്തിനാല് മൂന്ന്, ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു, വിവേക അമൂല്യവും മനോഹരവുമായ വസ്തുക്കളാൽ വിജ്ഞാനം അതിൻ്റെ മുറികൾ നിറയ്ക്കുന്നു. ഈ വചനം ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അതുപോലെ തന്നെ ആ ഭവനം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അത് വന്ന് കണ്ട ആൾക്കാരെല്ലാം പറഞ്ഞു, ഇത്രയും മനോഹരമായിട്ട് ഭവനം നിങ്ങൾക്ക് എങ്ങനെയാണ് പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന്. അത്രയും മനോഹരമായിട്ടാണ് ഈശോ ഞങ്ങൾക്കത് പൂർത്തിയാക്കുന്നത്. പിന്നെ വേറെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു രോഗസൗഖ്യം ഉണ്ടായത്, അതായത് എൻ്റെ കഷത്തിന് താഴെ ഒരു തടുപ്പുണ്ടായിരുന്നു. അത് എനിക്കിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ തടുപ്പൊക്കെ കാണുമ്പോൾ ഒരു പേടിയുള്ളതുപോലെ എനിക്കതൊരു അല്പം പേടിയായിരുന്നു. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല. ചെറിയൊരു വേദന പോലെയും എനിക്ക് തോന്നിയായിരുന്നു. ഞാനത് ആരോടും പങ്കുവയ്ക്കാണ്ട് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ തടിപ്പ് പരിപൂർണമായിട്ടും സൗഖ്യപ്പെട്ടു. അതുപോലെ ഞാൻ കാൽ തെന്നി വീണ് വെളുപ്പിനെ എഴുന്നേറ്റപ്പം രാവിലെ വെള്ളം കിടക്കുന്നുണ്ടായിരുന്നു ഫ്ലോർ, അറിഞ്ഞില്ല. ശരിക്കും തെന്നി വീണ ബാക്ക് അടിച്ചാണ് വീണത്. ശരിക്കും വളരെയധികം വലിയൊരു അപകടത്തിൻ്റെ അവസ്ഥയായിരുന്നു. പക്ഷേ ഒരു ഹോസ്പിറ്റൽ കേസും അതായത് ഒരു മരുന്നും ട്രീറ്റ്മെൻറ്റും ഇല്ലാണ്ട് തന്നെ ഈ ഉടമ്പടി തൈലം വഴിയായിട്ട് അതും നടു ശരിക്കും നടുവുളുക്കി കാല് കാലൊക്കെ നന്നായി പൊട്ടിയായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിലൊന്നും പോകേണ്ടി വന്നില്ല. ഈ തൈലം ഉടമ്പടി തൈലം വഴിയായിട്ട് തന്നെ പരിപൂർണമായിട്ട് സൗഖ്യം തന്നു. പിന്നെ എൻ്റെ മോന് ശരീരം മുഴുവൻ ചുമന്ന് തടിച്ച് കുരുപോലെ വന്നു. ചെവിയുടെ ഭാഗത്തൊക്കെ നന്നായി ചുമന്ന് തടിച്ച് ഒരു ദിവസം മുഴുവനായിട്ട് വേദനിച്ച് വിഷമിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ പോകാണ്ട് തന്നെ ഞങ്ങളത് തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിപൂർണമായും ഭേദപ്പെട്ടു. ഇപ്പം എന്ത് രോഗം വന്നാലും ഞങ്ങൾ മരുന്ന് ഉപയോഗിക്കാ ഉപയോഗിക്കാറില്ല. കഴിയുന്നതും നേർച്ച വസ്തുക്കളാണ് ഉപയോഗിക്കാറ്. ഞാൻ അത്രയും ഈശോ ഞങ്ങളോട് പറയുകയാണ്, ഈ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യം കിട്ടണമെങ്കിൽ അത്രയും ഉള്ളൊരു കേസ് വരികയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ. ബാക്കിയെല്ലാം ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ കുടുംബത്തിൽ ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ പറ്റി. വിശുദ്ധ കുർബാനയോട് അടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് ഒരു ജോലിക്ക് നിയോഗം ജോലി ഉണ്ടായിരുന്നു. മോന് ചെറിയതാം നാല് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ പാരൻസൊന്നും കൂടെ ഇല്ലാത്തതുകൊണ്ട് ചില സമയത്ത് ഇങ്ങനെ ചില സാഹചര്യങ്ങൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നൊയമ്പെടുത്ത് പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നൊയമ്പെടുത്ത് പ്രാർത്ഥിച്ചു. അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് തന്നെ എനിക്കത് ഞങ്ങളിപ്പോൾ പണിയുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് മാസം അവിടെ വർക്ക് ചെയ്തു. പിന്നെ ഇപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ വീട് പണിയുടെ ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയപ്പോൾ അതിൻ്റെ ഇത്ര തിരക്കും ബുദ്ധിമുട്ടായതുകൊണ്ട് അതിൽ നിന്ന് ഇച്ചിരി മാറി നിൽക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നേക്കണത്. പക്ഷേ അങ്ങനെ അത്രയും വലിയ അനുഗ്രഹമായിട്ട് ഈശോ എനിക്ക് ആ ജോലി തന്നു. പിന്നെ എൻ്റെ മോള് ജർമ്മൻ ലാംഗ്വേജ് എക്സാം എഴുതാനായിട്ട് ഡേറ്റൊന്നും കിട്ടാതിരുന്ന സമയത്ത് ഞങ്ങൾ നെഞ്ചിരിച്ച തൈലവും ഉപ്പൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അതായത് ഡേ അതിൻ്റെ ഫലമായിട്ട്, അതായത് ഇൻ്റർ അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡേ എക്സാം ഡേറ്റ് കിട്ടുകയും മൂന്നെണ്ണം മൂന്ന് എക്സാം പാസ്സാവാനും സാധിച്ചു. മാത്രമല്ല ഇൻ്റർവ്യൂവിലും ആദ്യമായിട്ട് പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ തന്നെ പാസ്സാവാനുള്ള അവസരം അവൾക്ക് ലഭിച്ചു. കുടുംബത്തിൽ കുറച്ചും കൂടി സ്നേഹവും ഐക്യവും എല്ലാം കൈവന്നു. ദൈവസ്നേഹത്തിൽ കൂടുതൽ വളരാൻ പറ്റി. പിന്നെ ഉടമ്പടി എന്നുള്ളത് ആധ്യാത്മിക ആധ്യാത്മികയുടെ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയ രൂപമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യവും ഈശോയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് എനിക്കിങ്ങനെ ബോധ്യങ്ങൾ തരാറുണ്ട്. എന്ത് കാര്യത്തിലിറങ്ങിയാലും ഈശോനോട് സംസാരിക്കുക അല്ലെങ്കിൽ മാതാവിനോട് സംസാരിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. പിന്നെ മുല്ലപ്പൂവിൻ്റെ മണം, അതുപോലെ മാതാവ് അടുത്ത് വരുമ്പോൾ ഭയങ്കര തണുപ്പ് പോലെയൊക്കെ ഫീലിംഗ്, അത് നമുക്കറിയാം അതായത് നമ്മുടെ കൂടെ മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന്. പിന്നെ സ്വപ്നത്തിലൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ദർശനങ്ങളായിട്ടും അത് ബോ പിറ്റേ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് മനസ്സിലാക്കാനും സാധി സാധിക്കുന്ന കുറേ കാര്യങ്ങൾ ഈശോ അത് ഞങ്ങൾക്ക് ബോധ്യ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. പിന്നെ ജോസഫ് അച്ഛൻ ഒരു ദിവസം സ്വപ്നത്തിൽ ദർശനത്തിൽ അന്ന് അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു, ഡിസംബർ ഏഴ് കൃപാസന മാതാവിൻ്റെ തിരുനാളായിട്ട് ലോകം മുഴുവൻ അംഗീകരിക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്ന് എന്നോട് പറയുന്നതായിട്ട് ഒരു സ്വപ് ഒരു ഉറക്കത്തിൽ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചു തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഡിസംബർ ഏഴിന് മുൻപ് തന്നെ കൃപാഭവനം എന്ന് പറയുന്ന എൻ്റെ ഭവനം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇതിനു മുമ്പും ഒരുപാട് തവണ അച്ഛനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അച്ഛൻ സ്വപ്നത്തിൽ വന്ന് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചു, അതുപോലെ ഇതുവരെ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള സാക്ഷ്യത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ വചനങ്ങളായിരിക്കും പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ജപമാലയുടെ കാര്യങ്ങളെല്ലാം വന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ അതുപോലെ അത് പ്രാർത്ഥിക്കുകയും അതനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ അത് നടത്ത് നടക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്രയെല്ലാം വലിയ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട്, കൃപാസന മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നതിന് നന്ദി. ഞങ്ങൾ ഉടമ്പ ഉടമ്പടിയിൽ നിലനിൽക്കുന്ന ജീവിതാവസാനം വരെ നിലനിൽക്കാനും നിത്യതയെ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുക എന്നാണ് എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹം. പിന്നെ എൻ്റെ മോളും ഹസ്ബൻഡും ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരുടെ സാക്ഷ്യങ്ങൾ അവർ പറയുന്നതാണ്. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് എല്ലാ മാസവും ഇവിടെ വരും, എല്ലാ മാസവും ഒരു ദിവസമെങ്കിലും വരാറുണ്ട്. വന്നിട്ട് പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ തൊട്ടടുത്ത് ഒരു ഓർഫനേജിൽ പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട്. പിന്നെ ഭക്ഷണ പൊതികളായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എന്നോട് സഹായം ചോദിക്കുന്ന ആർക്കായാലും എൻ്റെ കഴിവിൽ സാധിക്കുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ അറിയുന്നവരോടെല്ലാം കൃപാസന മാതാവിനെക്കുറിച്ചും ഇവിടെ വന്നിട്ട് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചും എല്ലാം പറയാറുണ്ട്. അതിന് ഒരുപാട് പേരെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ മോളുടെ പേര് മരിയ. അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവളുടെ സാക്ഷ്യം അവൾ പറയുന്നതാണ് ചെറിയ രീതിയിൽ.
എൻ്റെ പേര് മരിയ ജോസഫ്. ആ, ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ മമ്മി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിലാണ് മമ്മി ഉടമ്പടി എടുത്തത്. മമ്മി ഉടമ്പടി എടുത്ത വർഷം ആ, അന്ന് ആ, ജോസഫ് അച്ഛൻ പറഞ്ഞിരുന്നു ഒരു കുടുംബത്തിൽ ഒരു ഉടമ്പടി മതിയെന്ന്. അപ്പം ഞാൻ ഓ, അതിയായി ആഗ്രഹിച്ചിരുന്നു ഉടമ്പടി എടുക്കാൻ വേണ്ടി. പക്ഷെ അന്ന് അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ, അമ്മയുടെ ഉടമ്പടിയിലാണ് ജീവിച്ചിരുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് വല്ല മെഡിക്കൽ കോഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും കോഴ്സുകളിലേക്കോ അല്ലെങ്കിൽ ഡിഗ്രികളിലേക്കോ പോകാമെന്ന് വിചാരിച്ചെങ്കിലും എനിക്കതൊന്നും സാധിച്ചിരുന്നില്ല. അത് കഴിഞ്ഞാണ് ഞാൻ ഡി ബി സി എന്ന് പറഞ്ഞ ഡിഗ്രി എടുത്തത്. ബി സി എ ഡിഗ്രി എടുത്തപ്പോൾ ഫസ്റ്റ് ഇയർ തന്നെ ഒരു സബ്ജക്റ്റിൽ എനിക്ക് ഇത്രയും മാർക്ക് കുറഞ്ഞു. അപ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ ആയപ്പോൾ എഴുതാൻ എടുത്തപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മാർക്കിൽ സ്കോർ ചെയ്യാൻ പറ്റി. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അമ്മ തന്ന ഉടമ്പടി പത്രിക വഴിയായിട്ടാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. അന്നേ പിന്നെ ഞാൻ എല്ലാ എക്സാമുകൾക്കും എനിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളിലും ഞാൻ ഉടമ്പടി പത്രിക ഇടയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതേ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് ഞാൻ ഒട്ടും വിചാരിക്കാത്ത മാർക്ക് വരെ എനിക്ക് ഓരോ സബ്ജക്റ്റിനും കിട്ടി തുടങ്ങി. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു മാസം ഇരുന്നപ്പോൾ ഞാൻ ജർമ്മൻ ഭാഷ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ജർമ്മനി തീരു ജർമ്മനി ചൂസ് ചെയ്തു. അങ്ങനെ ജർമ്മൻ ഭാഷ പഠിച്ച് എ വൺ കോഴ്സ് പകുതിയായപ്പോഴാണ് എനിക്ക് ഞാൻ സെക്കൻഡ് ഇയർ തൊട്ടേ ഞാൻ ശ്രമിച്ചിരുന്ന ജോബ് ഓഫറായിട്ട് വന്നത്. ഞാൻ സെക്കൻഡ് ഇയർ തൊട്ടേ എല്ലാ ജോബ് വെബ്സൈറ്റുകൾ എനിക്കറിയില്ല, ഞാൻ എല്ലാ ദിവസവും രാത്രികളും എല്ലാ സമയങ്ങളും ഞാനിരുന്ന് സമയം കിട്ടുന്ന സമയങ്ങളൊക്കെ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഒരു രീതിയിലും റെസ്പോണ്ട് വന്നിരുന്നില്ല. സെലക്ഷനിന് വേണ്ടി എന്നെ ഒരു ഒരു പ്രൊസീജിയറിലേക്കും കയറ്റിയിരുന്നില്ല. എനിക്ക് നല്ല വിഷമമായിരുന്നു. ഞാൻ അതൊക്കെ കുറേ കരഞ്ഞ് നല്ലോണം വിഷമിച്ച് ഒരു മൂലയിലിരിക്കുമായിരുന്നു. എന്നാലും മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളും പ്രാർത്ഥനകളും വഴിയായിട്ട് എനിക്ക് കൂടുതൽ കൂടുതൽ ശക്തി പകർന്നു കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് അസെഞ്ചർ എന്ന് പറഞ്ഞ ജോ ഒരു കമ്പനിയിൽ നിന്ന് എനിക്കൊരു ജോബ് ഓഫർ പോലെ വന്നു. പക്ഷെ ഞാൻ German ലാംഗ്വേജ് പഠിച്ച പഠനം തുടങ്ങിയതുകൊണ്ട് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. വീട്ടിലെ എല്ലാവരും ഞങ്ങൾ പ്രാർത്ഥിച്ച് തീരുമാനിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബി ടുവിന് എനിക്ക് ഞാൻ ഡേറ്റ് എടുത്തു. ആദ്യം ഞാൻ എഴുതിയപ്പോൾ എനിക്ക് ഒരു മൊഡ്യൂൾ പോലും കിട്ടിയില്ല, എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് എഴുതിയപ്പോൾ എനിക്ക് രണ്ട് മൊഡ്യൂളായിട്ട് കിട്ടി. പിന്നെ ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി. ഞാൻ ഓഗസ്റ്റ് മാസം എൻ്റെ പേപ്പർ വർക്ക് തുടങ്ങി. ഏജൻറ്റിനോട് ഞാൻ പറഞ്ഞു, ഏജൻറ്റ് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ എൻ്റെ പേപ്പർ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒക്ടോബർ ഒന്നാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. ആ എൻ്റെ കൂടെ പഠിക്കുന്നവർ അല്ലെങ്കിൽ ഫുൾ മൊഡ്യൂൾ കിട്ടി എൻ്റെ കൂടെ German ഭാഷ പഠിച്ച ആർക്കും ഇതുപോലെ ഒരു അവസരം കിട്ടിയിട്ടില്ല. മാതാവ് എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഒരുക്കി തന്നു. ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു. ഏഴാമത്തെ ആളായിട്ട് മാതാവ് എനിക്ക് വേണ്ടി ഒരു അടയാളമായിട്ട് ഞാൻ ഏഴാമത്തെ ആളായിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഞാൻ ഇൻ്റർവ്യൂയുടെ ദിവസം ആദ്യം തന്നെ രാവിലെ ഞാൻ നേരെ പോയി ആരാധന ചാപ്പലിൽ പോയിരുന്ന് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു. എനിക്കൊരു കഴിവുമില്ല, എനിക്ക് ലാംഗ്വേജ് എത്ര പഠിച്ചാലും എന്തൊക്കെ ചെയ്താലും ഇൻ്റർവ്യൂ പാസ്സാവാനുള്ള കഴിവ് എനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. അങ്ങനെ ഏഴാമത്തെ അറ്റൻഡ് ചെയ്ത് ഞാൻ മൂന്ന് മണിക്കാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അങ്ങനെ ഓരോരോ അടയാളങ്ങളിലൂടെ മാതാവ് എനിക്ക് ഓരോ കാണിച്ചു തന്നു. ഞാൻ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് ആ അന്തരീക്ഷം ഒരു ആഷ് കളറിലായിരുന്നു. എനിക്ക് ഞാൻ സംസാരിക്കുന്നതിലൂടെ ഞാൻ എനിക്കൊന്നും പറയാൻ കിട്ടുന്നുണ്ടായില്ല. എനിക്ക് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ആൻസേഴ്സ് എൻ്റെ വായിൽ നിന്ന് എനിക്ക് വന്നു. മാതാവ് എന്നിലൂടെ സംസാരിച്ചു. എനിക്കങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. ഞാൻ വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആറ് പേ ഏഴ് പേരിൽ ആറ് പേരാണ് സെലക്ട് ആയത്. മൂന്ന് പേർക്ക് വന്നു. ഇനി ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി വരാനുണ്ട്. ഒരാൾക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് റിജക്ഷൻ ആയിപ്പോയി. പക്ഷേ ഇത്രയും വരെ നടന്നത് എൻ്റെ ഒരു യോഗ്യത കൊണ്ടല്ല, മാതാവ് കൊണ്ട്, മാതാവിൻ്റെ ഒരു യോഗ്യത കൊണ്ട് മാത്രമാണ്. ഞാൻ എപ്പം മാതാവിന് വേണ്ടി കരഞ്ഞപേക്ഷിച്ചാലും മാതാവ് എനിക്ക് വേണ്ടി വെളിപ്പുറത്ത് വരുന്നുണ്ട്. നന്ദി.
പേര് ജോസഫ്. ഞങ്ങൾ കറുകുറ്റിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഉടമ്പടി എടുത്താണ്. ഉടമ്പടി എടുത്ത ശേഷം വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കാനുള്ള ഒരു തീഷ്ണത എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെല്ലാ ദിവസവും എല്ലാ എല്ലാവരും കുർബാനയ്ക്ക് പോകാനുള്ള അവസരം ഈശോ ഒരുക്കി തന്നിട്ടുണ്ട്. അതേപോലെ ആത്മീയ മേഖലയിൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതേപോലെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ട്, സാമ്പത്തിക പ്രതിസന്ധികളോ ജോലിയിലെ ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ എന്തൊക്കെ വന്നാലും ദൈവം കൂടിയുണ്ട്, പരിശുദ്ധ അമ്മ നോക്കിക്കൊള്ളും എന്നുള്ള ഒരു ബോധ്യമുണ്ട്. ജോലിയൊക്കെ ഇലക്ട്രീഷ്യനാണ്, കോൺട്രാക്ടറാണ്. ചില സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ജോലിയുടെ മേഖലയിൽ തടസ്സം വരാറുണ്ട്. ആ തടസ്സം വരുന്ന സമയത്ത് ആഴ്ചയിലുള്ള എല്ലാ ആഴ്ചകളിലുള്ള ഉടമ്പടി ധ്യാനങ്ങൾ യൂട്യൂബിൽ കൂടുകയും അത് ഓൺ ചെയ്ത് വെച്ചിട്ട് എൻ്റെ ജോലി കണ്ടിന്യൂ ചെയ്യുകയാണ്.
അപ്പോഴെല്ലാം എന്ത് തടസ്സമുണ്ടെങ്കിലും അത് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതേപോലെ അതോടൊപ്പം തന്നെ ഞാൻ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. എൻ്റെ ലൈസൻസ് അപ്ഗ്രേഡ് ചെയ്യാൻ ഈ നിയോഗം വെച്ച ശേഷമാണ്, ഉടമ്പടി എടുത്ത ശേഷമാണ് സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു ആർ ബി എൽത്തെ റിസർവ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കോൺട്രാക്ടറായിരുന്നു. അത് നേരത്തെ കോൺട്രാക്ട് വർക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അത് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അപ്ഗ്രേഡിലേക്ക് വരു വരാ വരാതിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ കഴിഞ്ഞ മാസം അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ ഒരു പേപ്പേഴ്സും ശരിയാക്കാണ്ട് തന്നെ ഒരു മിനിമം വർക്കുകൾ മാത്രം ചെയ്തിട്ടുള്ളൂ. മിനിമം മിനിമം നോം മാത്രമേ എനിക്കുള്ളൂ. എങ്കിലും പരിശുദ്ധ അമ്മ അത് ഇടപെടാൻ വേണ്ടിയിട്ട് ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആ അയച്ചു കൊടുക്കുന്ന എൻവലപ്പിലൊക്കെ ഇവിടെ നിന്ന് തന്നിട്ടുള്ള നേർച്ച വസ്തുക്കളായ കൃപാസന ഉപ്പ് ഇടുകയും അതിൻ്റെ ഓരോ പേപ്പേഴ്സിലും മാതാവിൻ്റെ തൈലം, വിശുദ്ധ തൈലം പുരട്ടി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആർ ബി എൽത്തെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലത്തെ എംപാനൽമെൻറ്റിൻ്റെ അപ് ടു ടെൻ ലാക്ക് വരെയുള്ള വർക്ക് ചെയ്യാനുള്ള എംപാനൽമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. പിന്നെ കുടുംബത്തിൽ ഞങ്ങൾക്ക് ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഓരോ ദിവസങ്ങൾ ഓരോ അടയാളങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതായിട്ട് കാണും. ചിലപ്പം മെഴുകുതിരിയിലൂടെ ആയിരിക്കും, ചിലപ്പോൾ സുഗന്ധാഭിഷേകത്തിലൂടെ ആയിരിക്കും. ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിൽ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആരിലൂടെയെങ്കിലും ഞങ്ങൾ വൈഫും നാല് മക്കളുമാണ് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആരിലൂടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും രീതിയിലും അടയാളങ്ങൾ കാണിച്ചു തരുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കട്ടർ വീണ് രണ്ട് രണ്ട് പ്രാവശ്യം എൻ്റെ ദേഹം മുറിയുകയും ചെയ്തു. അപ്പം ദേഹം മുറിയുന്ന സമയത്ത് സാധാരണ ഹോസ്പിറ്റലിൽ പോകണം. പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയല്ല ചെയ്തത്, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ മുറിവ് അതിവേഗം കരിയുകയും വേറൊരു ഹോസ്പിറ്റലിൽ പോകാണ്ടും ഇഞ്ചക്ഷൻ എടുക്കാണ്ടും ഞങ്ങൾക്ക് അത് ചെയ്തു തരാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട് പണിയുടെ കാര്യം വൈഫ് പറഞ്ഞല്ലോ. അപ്പോൾ വീട് പണിക്ക് ചിലപ്പം അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ് ഈശോ കൃത്യസമയത്ത് ഒരുക്കി തരുന്നത്. തറ കെട്ടി ഞങ്ങൾക്ക് മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ മഴ വേണമെന്ന് ഞങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് ആ സമയത്ത് മഴ ഒരുക്കി തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിലേക്ക് വേണ്ട കല്ല് മണ്ണൊക്കെ കൊണ്ടിരുന്ന സമയത്ത് വഴി ചെറിയൊരു വഴിയാണ്, പക്ഷേ വീതിയുള്ള ഒരു വഴി വേറൊരു പ്ലോട്ടിൽ കൂടെ വരവാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാനും വൈഫും ഒക്കെ പോയിട്ട് ഓർഫനേജിൽ പോയിട്ട് ചിലപ്പോൾ കുടുംബം ഒന്നിച്ച് ഓർഫനേജിൽ പോയി പോയി പോകുകയും അവിടെ ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം ഒരുക്കി തന്നിട്ടുണ്ട്. ഇത്ര ഈ പുണ്യപ്പെട്ട അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ അവസരം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഡിസംബർ ഏഴാം തീയതി ഇവിടെ പങ്കെടുക്കാൻ ഇവിടെ വരുവാനും എല്ലാം സാധിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു.
പാട്ട് പാടുന്നു.
സക്കറിയ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും, അവർ അവിടുത്തെ നാമത്തിൽ അഭിമാനം കൊള്ളും. ജോസഫ് എന്നീ സഹോദരൻ, ഭാര്യ ബിജി, മകൾ മരിയ ജോസഫ്, മറ്റു മക്കൾ, കുടുംബം ഒരുമിച്ച് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ നിന്ന് ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിച്ച കൃപാഭവനമെന്ന പേരിട്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അത് വെഞ്ചരിക്കുവാനുള്ള കൃപ ലഭിച്ചതിനെ സന്തോഷത്തോടുകൂടി കുടുംബം ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം രോഗാവസ്ഥകളിൽ ലഭിച്ച സൗഖ്യങ്ങളെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ബിസിനസ് സംബന്ധമായ, ജോലി സംബന്ധമായ, കോൺട്രാക്ട് സംബന്ധമായ മേഖലകളിൽ ലഭിച്ച സംരക്ഷണത്തെയും സുഗമമായി അത് കൊണ്ടുപോകുവാൻ ലഭിച്ച സാഹചര്യത്തെ ഓർത്ത് അമ്മ മാതാവിൻ്റെ തിരുമുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകളുടെ പഠന മേഖലകളെയും പ്രത്യേകിച്ച് വിദേശ ഭാഷാ പഠനത്തെയും അതിൽ ലഭിച്ച അനുഗ്രഹങ്ങളെയും ഇവിടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂന്ന് പേരും ഒന്നിനു പുറകെ ഒന്നായി തോരാത്ത അനുഗ്രഹങ്ങളുടെ നിര നിരത്തി വെച്ചുകൊണ്ട് ലോകത്തോട് ഇന്ന് ഈ പ്രത്യക്ഷീകരണ ദിവസം വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ കുടുംബം ഇന്ന് ജീവിക്കുന്നത് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിട്ടാണ്. എന്ത് ചെയ്യുമ്പോഴും എന്താലോചിക്കുമ്പോഴും ഞങ്ങൾക്കെപ്പോഴും മാതൃകയാവുക, പ്രചോദനമാവുക, ഞങ്ങളെ നിരന്തരം ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുക പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനയും അമ്മ മാതാവിൽ ആശ്രയിച്ചുള്ള സന്ദേശങ്ങൾ എടുക്കലുമാണ്. സഹോദരി ആവർത്തിച്ച് പറയുന്നുണ്ട്, പല വിധത്തിലുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്നതിനെക്കുറിച്ച്, സുഗന്ധാഭിഷേകം ലഭിക്കുന്നതിനെക്കുറിച്ച്, ജോസഫ് അച്ഛൻ സ്വപ്നത്തിൽ വരുന്നതിനെക്കുറിച്ച്, അങ്ങനെ അതിലൂടെ ഓരോ കാര്യങ്ങളും കുടുംബത്തിന് നന്മയായി അനുഗ്രഹമായി തീരും വിധം, സുവിശേഷത്തിന് യോഗ്യമാം വിധം ജീവിക്കും വിധം അവരുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂന്ന് പേരും പറയുമ്പോൾ പ്രത്യേകമായിട്ട് അവർ സൂചിപ്പിക്കുക, ഉടമ്പടി എടുത്തതിലൂടെ അവരുടെ ജീവിതത്തിൽ വന്ന ക്വാളിറ്റിയുടെ മെച്ചമാണ്. ഗുണകരമായി ജീവിക്കുവാൻ, ആത്മീയ വളർച്ചയിൽ ജീവിക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ജീവിക്കുവാൻ മക്കൾക്ക് എപ്പോഴും സാധിച്ചു വന്നത് കുടുംബം ഒരുമിച്ച് നിന്ന് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹ ദിവസത്തിൽ നമുക്ക് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുവാനുള്ള ഏറ്റവും വലിയ നിയോഗവും കുടുംബത്തെ മുഴുവനും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കും വിധം അനുഗ്രഹിക്കണമേ എന്നാണ്. കുടുംബത്തെ മുഴുവനും ഈശോയുടെ തിരുച്ചോരയാൽ കഴുകി ശുദ്ധീകരിക്കണമേ എന്നാണ്. കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വിശ്വാസം പകർന്നു ലഭിക്കുകയും അത് ലോകത്തിന് മുഴുവനും പുതിയ സ്നേഹവും പുതിയ സന്തോഷവും സുവിശേഷത്തിൻ്റെ പങ്കുവയ്പ്പുമായി തീരുവാൻ സഹായിക്കണമേ എന്നാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് ഈശോയ്ക്കും ദൈവപിതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.